പൈസ കൊടുത്ത് വാങ്ങിയേ ആ കൊമ്പങ്ങാട് പോയാ അതെന്നെ അതെന്നെ എന്ത് പറയാറും അതുകൊണ്ടാണ് അങ്ങനെ ആക്കേ മഞ്ചേരി അങ്ങാടി ഇങ്ങോന്നോട് പോലും എന്തൊരു വെയിലെ ആ ഓരോരോ വലിയോട്ട ഗേറ്റും കൂടുതൽ വെച്ചാണ് മനസ്സന്മാർക്ക് നടക്കണ്ടപ്പതില് അതിലെ എത്താണ് പശുല്ലോ ഒച്ചല്ലാത്ത പാർക്കം കൊടുത്ത കുട്ടികളടുത്തക്ക് അത്ര വലിയൊരു കട മഞ്ചേരി അങ്ങാടി തന്നെ തുടങ്ങിയ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓഫറുള്ള ഒരു കട അന്വേഷിച്ച് നടന്നിന്റെ ചെരുപ്പിന് ഓട്ട കൂടാക്കളും അറിഞ്ഞോ ചാച്ചാണ് മീൻ വാങ്ങി ഇതൊക്കെ ുംകേക്കെട്ടുണ്ടോക്കാൻ ഒരു കാര്യമില്ല ചക്കുമാര് വാങ്ങിക്കണോ ഈടെ ഒല്ലാത്ത സാലണി ആർക്ക് ചെവിൾ ആർക്കിന് ചെയ്യണി അന്ന് പോയാന്ന് അങ്ങനെ പറഞ്ഞാൽ മതി പൈസ ചവിട്ടിലിട്ട് പൊട്ടിച്ചാ വേണ്ട എന്റെ ചേവി ആദ്യം പോണേലും തോണ്ടിച്ചേണ്ട വേണ്ട ഇപ്പത്തെ കുട്ടികളോടൊന്നും പറയാം അല്ലാതെ ാലും വേണ്ടീല ആ ഉള്ള കൊസറ കൊല്ലു തീരേണ്ടതുണ്ടെങ്കിൽ ഫസ്റ്റ് പെക്കണ ചെമ്പടിക്ക എന്താണ് ഉണ്ടല്ലാണത് മാരുണ്ടത് ൂരാ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറിയാവുന്ന രാവിലെ തന്നെ തുടങ്ങിയിക്കണേ എന്ത് പപ്പടം പപ്പണം തിന്നാലെത്തോ സമ്മാനം കിട്ടിണ്ട് ഓരി കൊണ്ടണം ആ ഇതിനെ സൈന്യം ഈ ചെന്നെ ഉള്ളി കളിച്ചത് പോകുമ്പോ എന്ത് പാമ്പ് പോയെ ആണ് മാക്കഞ്ജി മായ്മല തെങ്ങുമ്പോ തേനീശ കൂട് അമ്മാമ്മന്റെ തലയിൽ ഞാൻ വായിച്ചു പറഞ്ഞാരാ പടച്ച തമ്പുരാനെപ്പടത്തിന്റെ പേപ്പർ അമ്മ തലയിൽ തേങ്ങ എനിക്ക് എപ്പം പാട്ടം പെട്ടിച്ച് കണ്ടീലേത പറഞ്ഞു അല്ലേ ഞാൻ നോമ്പ് പോയിക്കോടാട് പറഞ്ഞേ കഷ്ടപ്പെടുന്നവരെ പേപ്പറോ കഷ്ടപ്പെടുന്നവരെ പേപ്പറല്ല ട്രസ്റ്റ് ആ പപ്പടം നടക്കാണ്ട് ഇത് പുതിയ നിറങ്ങിയതാണ് പപ്പടം ആ നല്ല ടേസ്റ്റ് ആണ് അത് മാത്രല്ലാത്തി നോക്കി കൊ കൊ ദിവസം ദിവസം ഒരു സമ്മാന ഒരു തവ കൊടുക്കിട്ട് ദിവസം ദിവസം തല കൊടുക്കാപ്പ് തല കൊടുക്കുന്നു ആ ആ നേർക്കോലെയാ ഇങ്ങനെയാണെങ്കി ഈ പാപ്പട എല്ലാരും വാങ്ങും ആ എല്ലാ കുറിക്കാ മാസവും സൈക്കിളും വാഷിംഗ് മെഷീനും കൊടുക്കൂ എല്ലാ സൈക്കിളും വാഷിംഗ് മെഷീൻ സൈക്കിളല്ലേ വാഷിംഗ് മെഷീൻ നല്ലൊരു കളിന്ന് വാങ്ങി വേണോ ഇന്ന് ഞാൻ ഞാൻ തീയതി സാധനം വാങ്ങാൻ കുത്തൽ ആ അത് മാത്രമല്ല കേട്ടോ രണ്ടു മാസം കൂടുമ്പോ ഫ്രിഡ്ജ് കൊടുക്കും അതിന്റെ പൈസ ജഡ്ജ് കൊടുക്കും മഞ്ചേരി ബൈപ്പാസ് റോഡിലെ മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലെ അലാക്കന്റെ ഒരു ഹൈപ്പർ മാർക്കറ്റ് വരുന്നുണ്ട് ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് ഇരുപത്തി ആറാം തീയതി ചെവിയുള്ള സാധനം കേൾക്കണില്ല ആ മൂന്ന് മാസം കൂടുമ്പോ സ്കൂട്ടി മൂന്ന് മാസം കൂടുമ്പോ ഊട്ടിക്കൊണ്ടോ ആ ഈ പേര് പേരുമായ